ക്രിക്കറ്റ് കളി കാണാൻ തന്നെ സാർ ലീവ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കണത്.
ദേ വേണ്ടാത്തൊന്നും പറയരുതേ.
ഒരു തമാശ പറഞ്ഞല്ലേ പാറുക്കുട്ടി, അപ്പോഴേക്കും പിണങ്ങിയോ? സഞ്ചി എടുത്തേ. സോപ്പ്. ആ, ഇത്
ഇതെന്താ?
പാറുക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതയുണ്ടാവും. അക്കൗണ്ടിൽ ചേർത്തിട്ടില്ല.
നേരെ ഒരുപാടായി, ഞാൻ പോണു.
അപ്പോഴേ സ്നോയോ പൗഡറോ വല്ലതും വേണമെങ്കിൽ പാറുക്കുട്ടി ചോദിക്കാൻ മടിക്കണ്ട. ഈ ഷംസ് വീട്ടിൽ കൊണ്ട് തരാം. എന്താ വേണ്ട? എന്താ വേണ്ടേ? ഇതോ തരാം, മതിയല്ലോ.
അതും വേണം.
അയ്യോ, ഇതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന. വേണ്ട, കരയണ്ട കരയണ്ട, എല്ലാവർക്കും തരാം. പിടിച്ചോ, എല്ലാം കൊണ്ടോ, സമാധാനമായല്ലോ.
അത് വേണം. ഇനി എല്ലാവർക്കും ഓരോ പാക്കറ്റ് മുട്ടായി.
ഓരോ പാക്കറ്റോ? മുട്ടായി ആരോഗ്യത്തിൽ കേടല്ലേ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം. അത് രേവതി അങ്ങോട്ടെങ്ങാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി. ഓക്കെ,
എല്ലാവർക്കും തരാവേ.
ചേട്ടാ സിഗരറ്റ്.
കൊണ്ടുപോടാ.
എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഉള്ളേ, ഇതൊന്നും ചോദിക്കില്ല കേട്ടാ.
ചേച്ചി ചേച്ചി, എനിക്ക് മാത്രം ഈ പേസ്റ്റിന്റെ ഒരെണ്ണം.
തരൂല.
ഇനി ചേച്ചിയുടെ കളിക്കാൻ ഞാൻ കൂടില്ല. ചീത്ത ചേച്ചിയാ. ഓ, എനിക്കിഷ്ടല്ല.
നീ കൂടണ്ട, പൊടി.
ഒന്നുമല്ല, രേവ ചേച്ചി നല്ല ചേച്ചി, എനിക്കറിയാലോ.
നാണു, നിനക്ക് വേണോ?
വേണം.
നാളെ തരാവേ. കുട്ടനും അമ്മൂനും നാളെ തരാട്ടാ.
രേവ ചേച്ചി സിന്ദാബാദ്, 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 രേവ ചേച്ചി സിന്ദാബാദ്.
ആ വിളിക്ക്.
ചേച്ചിക്ക് സിന്ദാബാദ് വിളിക്കാൻ ഞങ്ങളോട് കൂടട്ടെ.
എന്താ മോനെ, ചേച്ചിക്ക് സിന്ദാബാദ് വിളിച്ചാ എന്തോ തരും എന്ന് ചോദിക്ക്.
ഒരു സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ ചേച്ചി. പിന്നെ
ആ
ദേ, എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാലേ ഞാനുള്ളൂ.
അയ്യോ. ആ
അയ്യോ, അടി വാങ്ങിക്കും.
എന്നെ പേസ്റ്റ് ചീത്തക്കല്ലേ, കൈ കൊണ്ടടിക്കോ.
ചുമ്മാ ഇരിക്കാനല്ലോ പറഞ്ഞു. അയ്യോ,
അയ്യോ.
എന്താ ഇവിടെ?
അയ്യോ
എന്താടാ കാര്യം?
ഇവന്മാർ രണ്ടുപേരും ഞങ്ങൾ ചേച്ചിയെ കമന്റ് അടിച്ചു.
അയ്യോ, ഞങ്ങളിവിടെ വെറുതെ നിൽക്കായിരുന്നു.
പിന്നെ ഈ കോളനിയിൽ ദേ ഈ അപ്പു മാത്രമല്ല, ഇനിയും മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരല്പം പെശക. അതുകൊണ്ട് സാറന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക്. ചെല്ലേ,
ചുമ്മാ ചൂടാ സാറേ, ഞങ്ങളോട് വെറുതെ നിൽക്കായിരുന്നു. അപ്പൊ ഈ പെണ്ണും പട്ടാളവും കൂടെ ഒന്ന് ചുമ്മാ അടിക്കാ പിടിക്കാ അല്ലേ? അല്ലടാ.
ആ അതെ കറക്റ്റ്.
അയ്യോ,
വാ കേറ്.
ആ പോടാ.
ഇത് എന്തിനാ സൂക്കേട്?
ടാറ്റാ ചേച്ചി, ടാറ്റാ ചേച്ചി, ടാറ്റാ ചേച്ചി, ടാറ്റാ.
ടാറ്റാ.
അയ്യോ ചേച്ചി തന്നിട്ട് പോ ചേച്ചി. രേവതി പൂരി മൊത്തം ഞാൻ എപ്പോഴും ഈ ചേച്ചി ഇങ്ങനെ തന്നെ ചെയ്യാ.
ഇതെനിക്കാ.
ഇതൊരുമാതിരി വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ച പോലെ ആയിപ്പോയല്ലോ.
ഓ, ആ പീസും പോയ എല്ലാം പോയി.
പോയോ?
എടാ മോനെ, ഒന്നിങ്ങ വന്നടാ.
എന്താ വേണ്ടേ?
നിന്റെ വാലിശാലം കുറയ്ക്കണം. ഓ
എന്തോ എന്താ പോളാണ് വന്നിട്ടല്ലോ.
ഓടാ വീട്ടിൽ.
ആ.
നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ കണി കണ്ടത്? ആ ആളെ കിട്ടിപ്പോയി. മതി, വാ വാ. ആ മതി, നിർത്ത് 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 നിർത്ത്. അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ? ഓഫീസിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും, അപ്പൊ ഒന്ന് ഫ്രീ ആയിരിക്കും. നമുക്കൊരു റൗണ്ട് കളിച്ചിട്ട് പോകാം. പുതിയ ഷീട്ടാ, പ്ലാസ്റ്റിക് കോട്ടിങ്ങാ, ഇതപ്പൊ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ദാ നോക്ക്,
എന്റെ പൊന്നക്ബർക്ക, ഒട്ടും സമയമില്ല. ദേ ഇവളെ വീട്ടിൽ കൊണ്ടാക്കണം.
മതി, എന്നിട്ട് മതി. വാ, ഞാനും വരാം. നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു റൗണ്ട് കളിക്കാം. വാ.
അയ്യോ, ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ? അമ്മ അപ്പം ചൂലെടുക്കും.
അപ്പൊ ചീട്ടയായിട്ട് ചെന്നില്ലേ ചൂലെടുക്കലും അടിച്ചു തരലൊന്നും ഇല്ലേ?
ഇന്നത്തേക്ക് അക്ബർക്ക വേറെ ആരെങ്കിലും നോക്ക്. നാളെ നമുക്ക് റൗണ്ടിരിക്കാം.
അത് പോട്ടെ മോനെ, ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത്. ആ
അയ്യോ അക്ബർക്ക, എനിക്കിന്ന് കുറച്ച് പണിയുള്ളതുകൊണ്ടാ. നാളെ എന്തായാലും ഇരിക്കാം.
നിക്ക് നിക്ക് നിക്ക്, പോലെ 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 പോലെ. ബാലകൃഷ്ണ, ഒരു സംഗതി നാളത്തേക്ക് വെക്കരുത്. നാളെ നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെന്ന് കേട്ടിട്ടല്ലേ നീ?
ഞാനിതുവരെ കേട്ടിട്ടില്ല.
എവിടെ നിന്ന് കേൾക്കാന്? അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ? അല്ല, നല്ല ജോഡി. ആ അതാ വന്ന് നമുക്ക് നീ ഇല്ലേ വേറൊരാൾ വരണാ നോക്ക്. ആ ശരി ശരി, ഇപ്പോഴൊന്നും മരിക്കൂല. ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ തിരിച്ചു പോകുമ്പോ ആളെ കിട്ടുമെന്ന്.
അല്ല, അതല്ല, ഞാൻ മേനോൻ സാറിനെ പ്രതീക്ഷിച്ചേ.
ആ എത്രയായി?
5 റുപ്യ.
5 ഉറുപ്പ്യോ? മീട്ടിട്ടില്ലേ?
ഇപ്പൊ മീറ്ററൊന്നും ഇടാറില്ല സാറേ.
ആ ഞാനൊരു മാന്യതായോണ്ട് വലിയ കുഴപ്പമില്ല. എന്നാ പിടിച്ചോ.
ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു.
എന്തിനാ
നമുക്കൊന്ന് വളയാം.
വളയേ?
അതെ, ഈ റമ്മികളി.
ഷീട്ട് കളിക്കേ ഞാനോ?
അല്ല, നമ്മൾ രണ്ടുപേര്
ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർക്കുള്ള ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട. ആ നല്ല ചായ എടുത്തു വയ്ക്കോ.
മേനെ ലൈഫ് is plan enjoy എന്നാ. ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല. ആ അവനും പോയോ? ആ, ഇനി വേറെ ആരെയും വരുമോ നോക്കുക.
ആ.
ആ ഇറങ്ങി.
ഒരു റൗണ്ട് പോയിട്ട് വരാവേ.
മതി മതി, ഇപ്പൊ തന്നെ 2 റൗണ്ടായി.
അയ്യോ, ഒരു റൗണ്ട് പോയിട്ട് വരാവേ.
ആ ആ പറ്റത്തില്ല, നീ ഇറങ്ങി ഇറങ്ങി.
അയ്യോ അയ്യോ, ഒരു റൗണ്ട് പോയിട്ട് വരാവേ.
വേണ്ട വേണ്ട, ഇറങ്ങ.
ഇറങ്ങൂല ഇറങ്ങൂല
പന പോലെ വളർന്നിട്ട് പെണ്ണ് തമാശ കളി കൂടുക. വള്ളിച്ചൂറിൽ പിണച്ച് 2 അടി തരിക വേണ്ടത്. ഇങ്ങോട്ടിറങ്ങി ഇറങ്ങി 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 ഇറങ്ങി.
ഇറങ്ങൂല. ദുഷ്ട ജന്തു
കയറിപ്പോ.
വീട്ടിൽ ആളാവല്ലേ.
പൊടി. ആ വൈ
മിക്കി മോസ മാറിക്ക് ദേവിമേ.
ചെല്ല് ചെല്ല്.
ആ പാവേ,
ദേവകിയമ്മ രേവതിയുടെ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം.
ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ? ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണയില്ല. ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. ഞാൻ എന്ത് പറഞ്ഞാലും രാജൻകുഞ്ഞ് പറയാം അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ.
Good morning.
ദേ ഇത് കണ്ടോ, പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണമെന്ന് പറഞ്ഞ് ചെയ്ത പണിയാ.
കപീഷേ,
മിണ്ടല്ലേ മിണ്ടല്ലേ?
പേടിച്ച്, ഓ പേടിച്ചു പോയി. ദാ പുതിയ കുറെ കാസറ്റുകളാ. Donald Duck, Mickey Mouse, Tom and Jerry.
ആ, Hi,
Okay.
good boy.
ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടുകയായിരുന്നു. ഞാനാ പിടിച്ചിവിടെ കൊണ്ടാക്കിയത്.
ചില സമയത്ത് അവൾ അങ്ങനെ.
ഓ അതൊക്കെ നേരെയാവും.
ബാലൻ ചായ കുടിച്ചിട്ട് പോവാം.
വേണ്ട, ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം.
ദേ, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ, ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കരുതെന്ന്.
ആ അവളിപ്പോഴൊരു കൊച്ചു കുട്ടിയെ പോലല്ലേ അമ്മേ.
പ്രായമായ ഒരു പെങ്കൊച്ച, വെറുതെ ആൾക്കാർക്ക് അതും ഇതും പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്.
ആൾക്കാർക്കൊക്കെ ആ പാവം പെണ്ണ് നന്നായിട്ട് അറിയാം. ആരും ഒന്നും പറയില്ല. അമ്മ പോയി കാപ്പി എടുത്തേ.
ബോംബെന്ന് സുഭദ്രയുടെ കത്തുണ്ടായിരുന്നു.
എന്താ വിശേഷം?
പവിത്രന് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന്.
കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
അത് അവളുടെ കുറ്റമല്ലല്ലോ, പവിത്രന് ഒഴിവില്ലാഞ്ഞിട്ടല്ലേ.
ആ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. സുമിത്ര ചേച്ചി 2 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയ കുട്ടികളെ കൊണ്ട് അപ്പോഴിവിടെ എത്താറില്ലേ?
അവൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരാൻ അധികം ദിവസം വേണ്ട. അതുപോലെ അല്ലല്ലോ സുഭദ്ര.
അതെ അതെ, എന്ത് പറഞ്ഞാലും ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും.
അതെ, നിനക്കെന്താ അവളോട് ഇത്ര കണ്ണുകടി?
അയ്യോ, ഒരു കണ്ണുകടിയില്ലേ, അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ.
എന്താടോ പുഷ്കര, തനിക്ക് കണ്ണുമൂക്കം കണ്ടൂടെ?
ഒന്ന് സാറേ, ഇപ്പൊ ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാ, ഒന്ന് വിട്ടേരെ.
ആ അവസ്ഥ മാറണേൽ ഒരു മരുന്നുണ്ട്.
യോ, മരുന്നൊക്കെ ഞാൻ സൗകര്യം പോലെ വീട്ടിൽ വന്ന് ചോദിച്ച് മനസ്സിലായിക്കോളാം. ഇപ്പൊ വിട്ടേരെ സാറേ.
ആ നിന്ന് പിടയ്ക്കാതെ കാര്യം പറയടോ.
വടിവാള് വടിവാള് വർക്ക് ഇറങ്ങിയിട്ടുണ്ട് സാറേ.
ഡോക്ടറോ?
ഓ, ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എവിടെ? എന്റെ അമ്മേ, ഇയാൾ ആശുപത്രിയിൽ രോഗികളെ ഓപ്പറേഷന് കത്തിവെച്ച് കത്തിവെച്ച് ആളെ കിട്ടാണ്ടായപ്പോ നാട്ടിലിറങ്ങിയിരിക്കുക ബാക്കിയുള്ളവന്റെ കഴുത്തിറക്കാൻ. ഏത് വഴി വരുന്നത്?
യോ, ദേ വരുന്നത്. ഓ, എന്റെ അമ്മോ.
മാറോ.
എടോ രാജശേഖര, എടോ അവിടെ നിക്കടോ,
അയ്യോ
എടോ അവിടെ നിൽക്കാൻ ഒരു കാര്യം പറയാനുണ്ട്.
അയ്യോ ദൈവമേ,
ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത്?
അയ്യോ, രാവിലെ ആരെയാണോ കണി കണ്ടത്? എന്റെ ദൈവമേ, അയ്യോ, ഗേറ്റ് പാരയാവുന്ന ലക്ഷണമാ. ആര് പൂട്ടിയിട്ടത്? അയ്യോ.
എടോ രാജശേഖര, ഓ തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു.
ഓ, ഞാൻ കേട്ടില്ല.
എടോ അവിടെ ഒരു വയസ്സനും വയസ്സി മാത്രമേ ഉള്ളൂ. താൻ വല്ലപ്പോഴൊക്കെ അതിലെ ഒന്നങ്ങോട്ട് വന്നാൽ ഒരു സ്മോളും അടിച്ച് നമുക്ക് വല്ല കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കും.
അല്ല, ഞാനങ്ങോട്ട് വരണം വരണമെന്ന് പറഞ്ഞിരിക്കായിരുന്നു.
എന്നാ വാ.
അയ്യോ, ഇപ്പഴോ? ഇപ്പൊ കണ്ട സ്ഥിതിക്ക് മറ്റൊരു ദിവസം ആകാം.
അല്ല, താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത്?
അത് പിന്നെ രേവതിക്കുട്ടിക്ക്
അവൾക്കെന്താ?
ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം.
ഞാൻ പരിശോധിച്ച് മരുന്നിന് എഴുതിത്തരാം.
ഏയ്, അവൾക്ക് ഒരു കുഴപ്പമില്ല, ഷീസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്.
താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം ടെൻഷൻ എടുക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു പക്വത വരും. അപ്പൊ അതോടുകൂടി മാറാവുന്ന സൂക്കേടേ ഉള്ളൂ അവക്ക്.
ഉവ്വ്, രേവതിയെ ചികിത്സിക്കുന്ന സൈക്കാട്രിസ്റ്റ് ഇത് തന്നെ പറഞ്ഞു.
ഓഹോ. ആ, by the by, in 1968 ഞാൻ നമ്മുടെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ തുടങ്ങിയടാ. അപ്പോ
ഒരു മേരിക്കുട്ടിയുടെ കാര്യമല്ലേ
അത് തനിക്കെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
അതെ.
ആ, പിന്നെ അത് കഴിഞ്ഞപ്പോ?
മാത്യു തരകൻ.
ഓ, അത് ഞാൻ പറഞ്ഞതല്ലേ?
8 പ്രാവശ്യം.
പറഞ്ഞു കാണും.
അല്ല, നമ്മുടെ ജോണിക്കുട്ടിയല്ലേ പോന്നത്? അയാൾക്കെന്തോ വയറ്റ് വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുന്നത് കേട്ടു.
ജോണിക്കുട്ടി, ജോണിക്കുട്ടി, ഇയാളെന്താ ഈ ഡീസൽ വാങ്ങിക്കാൻ പോണ ഡ്രൈവറുടെ മാതിരി ഓടുന്നത്?
രാജശേഖരാ, രാജശേഖരാ, ഇവനിതെവിടെ പോയി? കിഴക്കുന്ന് വന്നുമില്ല, ഒറ്റാലി കിടന്നതും പോയി എന്ന് പറഞ്ഞ മാതിരിയായി. വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല. ഹോ, എന്റെ കർത്താവേ.
അല്ലേ ചേച്ചി, ഡോക്ടർ എവിടെ പോയി?
ഡൊമിനിക്ക് ജർമ്മനിയിലല്ലേ?
അതല്ല ഞാൻ ചോദിച്ചത്, വർക്കി സാറിന്റെ കാര്യമാ.
ആ ആ, എനിക്ക് എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ. റോസ് കുട്ടിയും ജർമ്മനിയിൽ നിന്ന് വിളിയോട് വിളിയാ. അപ്പച്ചനും അമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു.
അതല്ല
ആ, അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ? വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി.
എന്റെ ചേച്ചി, ആ കുന്ത്രാണ്ട് എടുത്ത് കാതിൽ വെച്ചേ. ഇതൊന്ന് എടുത്ത് കാതിലോട്ട് വെക്കാൻ.
ആ,
ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി?
അത് ഞാൻ പേടിച്ചല്ലേ ഞാനിത് അഴിച്ചു വെച്ചിരിക്കുന്നത്.
ചേച്ചിക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇതാരെ ലീലാമ്മയോ?
ചേട്ടൻ വന്നു, ഞാൻ ചായ എടുത്തു കൊടുക്കട്ടെ.
ആ,
ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ.
അസലായിട്ട് തടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവളെങ്ങോട്ടൊക്കെ വരാറുണ്ടോ?
നിങ്ങളില്ലാത്തപ്പോ അവൾ ഇവിടെ വരാറുണ്ട്.
ഇപ്പൊ അവൻ അവളെ പെടയ്ക്കാറില്ല തോന്നുന്നു.
ഇല്ലാന്നാ തോന്നണേ.
ഞാനിങ്ങോട്ട് വരണ വഴിക്ക് നമ്മുടെ ജോർജിന്റെ വീട്ടിലൊന്ന് കയറി. അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഇത്രയും നാളികേരമുണ്ടല്ലോ, ഒറ്റപ്പിടി കാശും കിട്ടൂലോ.
അതെ അതെ. ആ.
ഇന്ന് മത്സ്യമല്ലം കിട്ടിയോ അതോ ഇന്നലത്തെ മാതിരി തന്നെയോ?
ദേവു, ടിവിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നാ കണ്ണ് ചീത്തയാവെന്ന് പറഞ്ഞിട്ടില്ലേ? ഇവിടെ വന്നിരിക്കെ. ഞാനിപ്പോ ഓഫ് ചെയ്യും. ഇവിടെ ആ അങ്ങനെ മിടുക്കി.
ചോറെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ കഴിച്ചോളാം, ദേവകിയമ്മ പൊയ്ക്കോളൂ.
ശരി, കാലത്ത് വരാം.
ആയിക്കോട്ടെ.
അയ്യോ, നോക്ക് നോക്ക് നോക്ക്.
അല്ല, രേവതിക്കുട്ടിക്ക് ഊണ് കഴിക്കണ്ടേ?
ഇപ്പൊ വേണ്ടേ കണ്ടിട്ട് ചോറിനാവേ.
അല്ല, ഇനി ചോറുണ്ടിട്ട് കാണാം.
ഇപ്പൊ വേണ്ടത് കണ്ടിട്ട് ചോറിന.
അത് വേണ്ട.
ഇപ്പൊ അയ്യോ, ഇപ്പൊ വേണ്ടത് കണ്ടിട്ട് ചോറിനാ.
ചോറുണ്ടിട്ട് കണ്ടാ മതി.
നോയിക്കോ നോയിക്കോ നോയിക്കോ,
ആഹാ, ചോറുണ്ടിട്ട് കാണാന്ന് പറഞ്ഞില്ലേ?
കണ്ടിട്ട് ചോറിനാന്ന് ഞാൻ പറഞ്ഞില്ലേ?
വേറെ നല്ല കാസറ്റ് കാണാം, ടോം ആൻഡ് ജെറി.
വേണ്ട, കണ്ടിട്ട് ഞാൻ ചോറിനോളാം.
ചോറുണ്ടിട്ട് കണ്ടാ മതി.
ഞാൻ കണ്ടിട്ട് ചോറിനോളാം. ഇത് കണ്ടിട്ട് ഞാൻ ചോറിനോളാം. കണ്ടിട്ട് ഞാൻ ചോറിനോളാം.
ടോം ആൻഡ് ജെറിയിലെ എലിയില്ലേ, ജെറി, അവനിങ്ങനെ പതുങ്ങി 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 വന്ന് കേക്കിരിക്കുന്ന റൂമിൽ വന്ന് കേക്ക് എടുക്കാനായിട്ട് പോയപ്പം പൂച്ച. ആ ആ ഓ ആ ജെറി ഇങ്ങനെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവനിങ്ങനെ അവിയല് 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 നോക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ.
അയ്യോ, ഞാൻ രേവതി അല്ല.
എന്താ ഇത്? അയ്യോ, രേവതിക്കുട്ടി അല്ല പൊട്ടിച്ചത്, ടോം പൂച്ച.
ആ ടോം ടോം. ആ
ദാ ജെറി വീണ്ടും ഡൈനിങ് ടേബിളിന് ചുറ്റും പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ദാ ആ ജെറി ഇരുന്നു, ജെറി ഇരുന്നു.
ആ പുറകെ.
ആ
എന്നിട്ട് ഈ ടോമി മേച്ചറടികൾ ഒളിച്ചിരിക്കുക.
ആ ടോമിന്റെ സീറ്റ് ഇവിടെ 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 ഇരി.
വേണ്ടേ?
ആ ദാ ജെറി പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെച്ചു, പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെച്ചു, പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെച്ചു.
ആ ഇതാ ഈ
ആ ദാ ജെറി ചോറിന്റെ അടപ്പ് മാറ്റി കഴിഞ്ഞു. ദാ ഒരു കരണ്ടി ചോറെടുത്തിട്ട് കഴിഞ്ഞു. രണ്ട് കരണ്ടി, രണ്ട് കരണ്ടി.
ടോമി ചോറ്.
ആ ദാ ജെറി സാമ്പാർ ഒഴിക്കാൻ പോകുന്നു.
ഒന്ന് രണ്ട്.
ദാ ഒഴിച്ചു. ആ സാമ്പാർ, ആ ആ ഒഴിച്ചു ഒഴിച്ചു.
ടോം സാമ്പാർ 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 ഒഴിക്കട്ടെ. ആ ആ കുഴച്ച്.
ആ ദാ ഇങ്ങനെ കുഴച്ച് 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 ജെറി ആ കുഴച്ച്.
അയ്യേ, ടോമും ചെറിയും കൈ കഴിവില്ലേ?
ടോമും ജെറിയും കൈ കഴുകില്ല.
കൈ കഴുകൂലേ?
ഇല്ല.
ഇല്ലേ? ഇല്ലല്ലേ? ആ
ആ ദാ ജെറി വീണ്ടും ഒരു ഉരുള ഉരുട്ടുന്നു. ആ ടോം രണ്ട്. ആ ആ ആ ദാ വീണ്ടും ഒരു ഉരുള ഉരുട്ടുന്നു. ആ രണ്ട് രണ്ട്.
വാപ്പാ, ഞാൻ പോവാ.
അല്ല സൈനബ, നീ ഇന്നത്തെ പത്രം ശരിക്ക് നോക്കിയോ?
ഓ, എന്താ?
എന്നിട്ട് അതിന് വല്ല ബന്ധോ സ്ട്രൈക്കോ ബസ് സമരം ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എന്താണിത് ഇങ്ങനെ ചോദിക്കുന്നറിയോ?
എന്തിനാ?
അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഞാനിതും പിടിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, നീയും കൂടി ഇരി, നമുക്കൊരു കൈ റമ്മി കളിക്കാം. വാ ഇരി.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ വാപ്പാ?
അതില്ലാത്തോണ്ടല്ലേ ഇതും പിടിച്ചിരിക്കണേ.
ഉമ്മ, ഞാൻ പോവാ.
നിക്ക്, ഞാനും വരുന്നുണ്ട്.
അല്ല, അന്ന് ഇലക്ട്രിസിറ്റിയിലും സമരമൊന്നുമില്ലേ? പോവന്നാണ് കുതിര പോകും പോലെ. ആ മൂപ്പരി എന്നിട്ടാണല്ലോ അവിടെ ട്രാൻസ്ഫോമർ പിടിപ്പിക്കാൻ. നീ അവിടെ ഇരി, ഒരു കൈ കളിച്ചിട്ട് വാ. ഒരു 11-12 മണിയാകുമ്പോൾ അങ്ങോട്ട് എത്തിയാ പോരാ എനിക്ക്.
ഈ ഒടുക്കത്തെ ചീട്ടുകളേറെ ഇങ്ങടെ പണി പോയി, ഇനി എന്റെ പണി പോണോന്നാ.
ജമീല, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പണി പോയത് ഷീട്ടളിച്ചിട്ടല്ല ഷീട്ടളിച്ചിട്ടല്ല എന്ന്. ആ മാനേജർ എന്നോട് കളിച്ച് തോറ്റ കെറിവുകൊണ്ടായാലും എന്നെ പുറത്താക്കിയതല്ലേ. നീ നോക്കിക്കോ, എനിക്ക് പണി വേറെ കിട്ടും.
കിട്ടും കിട്ടും
കിട്ടുന്ന്. ഞാൻ ആ ഫ്രാൻസിസിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പണി തരാക്കാൻ.
എവിടെ?
ക്ലബില്.
ഏത് ക്ലബില്?
ഷീട്ടളി ക്ലബില്.
ഓ എന്റെ പടച്ചോനെ, ഇങ്ങള് നന്നാവാൻ പോണില്ല.
വാ ബസ് പോവും.
നിക്ക് ഉമ്മ, ചീട്ടുകെട്ടും കൊണ്ട് പുറത്തോട്ട് പോവേണല്ലേ, ഞാൻ വരുമ്പോ പറയണം.
ആ ആ മോള് പൊക്കോ. എടാ അക്ബറേ,
ആ എന്താണമ്മ, നിങ്ങൾക്ക് കളിക്കണോ? നിങ്ങൾക്ക് അതിന് കണ്ണും കാണുമല്ലോ.
ആ ഓളെന്തോ എന്നോട് മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പുതിയ ഷീട്ടും പറ്റിയായിരിക്കും.
അല്ലടാ, സോപ്പും പൊടി.
ആ സോപ്പും പൊടിയാണെങ്കിൽ ഞാൻ വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാം. ഞങ്ങൾ ലേശം താമസിക്കുന്നു മാത്രം കേട്ടാ.
ആ നീ താമസിക്കും, എനിക്ക് പൊടിയുണ്ടത്.
MD സ്ഥലത്തെത്തിയത് കാണാനുണ്ടേ. എന്തൊരു ആത്മാർത്ഥത. പ്രൊമോഷൻ ഉടനെ കിട്ടിയത് തന്നെ.
അതല്ലേ ഉച്ചക്ക് ഊണ് പോലും കഴിക്കാതെ MD റൂമിൽ കയറി ഇരുന്നത്.
ഉവ്വ ഉവ്വ. മിസ് രാധിക വർമ്മയ്ക്ക് ബോറടിച്ചല്ലേ? ബോറടിച്ചില്ല അല്ലേ?
ദേ തമാശയൊന്നും വേണ്ട. ഒരു മണിക്കൂറായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തെടുക്കായിരുന്നു ഇത്രയും നേരം?
നിനക്കറിയാമല്ലോ, നമ്മുടെ MD എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ, പിന്നെ അയാൾ പറയുന്നത് നമുക്ക് എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറൊരു അരമണിക്കൂർ. നീ ഒന്ന് കൂട്ടി നോക്കിയേ സമയം എത്രയെന്ന്. 12:30 മണിക്ക് കയറിയതാ ഞാൻ അയാളുടെ റൂമിൽ.
എല്ലാരും ഊണ് കഴിച്ചു പോയി, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ തന്നെ ഉണ്ണാൻ വന്നിരുന്ന ആ സൂപ്രണ്ടിന്റെ നോട്ടം നമ്മുടെ വായില. എന്താ പറയുക, വല്ലതും പറയുവോ? എന്തൊരു ടെൻഷനായടാ മുഖത്ത്.
അയ്യേ, ഇതെന്താ കടലാസ്?
ഇന്ന് കടലാസല്ലേ ഉള്ളൂ, ചില ദിവസം കല്ലായിരിക്കും. രേവതിയുടെ പണിയാ. ഇടയ്ക്കിടയ്ക്ക് അവള് ദേവകിയമ്മയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറും. ഇന്ന് സ്പെഷ്യലാണെന്നാ പറഞ്ഞത്. അവളുടെ വെണ്ടയ്ക്കാ കൊണ്ടാട്ടം. ഇത്തിരി കഴിച്ചു നോക്കുന്ന.